വിശുദ്ധ ഡമാസസ് മാർപ്പാപ്പ. വിശുദ്ധ ഡമാസസ് റോമിലെ ഒരു സ്പാനിഷ് കുടുംബത്തിലാണ് ജനിച്ചത്. ഇദ്ദേഹം ലിബേരിയൂസ് പാപ്പയുടെ കീഴിൽ ഒരു വൈദിക വിദ്യാർത്ഥിയായിരുന്നു. ഇക്കാലയളവിൽ നിസിനെ വിശ്വാസരീതിയിൽ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. ലിബേരിയൂസ് പാപ്പ മരണപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിനെ ചൊല്ലി ഒരു ലഹള പൊട്ടിപ്പുറപ്പെട്ടു. ഭൂരിപക്ഷം പേരും ദമാസിനെയായിരുന്നു പിന്തുണച്ചിരുന്നത്. ഒരു മാസത്തിനുള്ളിൽ ലിബേരിയൂസിന്റെ പിൻഗാമിയായി ദമാസൂസ് പാപ്പയായി വാഴിക്കപ്പെട്ടു. എന്നിരുന്നാലും കുറച്ച് ആളുകൾ ഈ തീരുമാനം അംഗീകരിച്ചില്ല. അവർ ഉർസിനസിനെ ഔദ്യോഗിക പാപ്പയ്ക്കെതിരായി വാഴിച്ചു. ഇതിനെ ചൊല്ലിയുള്ള ആക്രമങ്ങൾ തുടർന്നതോടെ വലേൻഷ്യൻ ചക്രവർത്തി ഈ തർക്കത്തിൽ ഇടപെടുകയും ഊർസിനസിനെ പുറത്താക്കുകയും ചെയ്തു. സമാധാനത്തിന്റെ ഈ കാലയളവിൽ ദമാസൂസ് പാപ്പ സഭയുടെ വികസനത്തിനായി പ്രവർത്തിച്ചു. പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും അടിസ്ഥാനമാക്കി ഇദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചു. വളരെ കാലമായി അദ്ദേഹത്തിന്റെ സുഹൃത്തും സെക്രട്ടറിയുമായിരുന്ന വിശുദ്ധ ജെറോമിനെ ബൈബിളിന്റെ ലാറ്റിൻ പരിഭാഷ തയ്യാറാക്കുന്നതിനായി പ്രോത്സാഹിപ്പിച്ചു. ലാറ്റിൻ പരിഭാഷയുടെ മുഖ്യകൃതി സഭയുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു. അദ്ദേഹം സ്വയം തന്നെ ചില ചെറു കാവ്യങ്ങൾ രചിച്ചിട്ടുണ്ട്. ഈ കാവ്യങ്ങൾ അദ്ദേഹം വെണ്ണയ്ക്കൽ ഫലകങ്ങളിൽ ആലേഖനം ചെയ്ത് രക്തസാക്ഷികളുടെയും പാപ്പമാരുടെയും ശവക്കല്ലറകളിൽ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ രക്തസാക്ഷികളുടെ ശവക്കല്ലറകൾക്ക് വേണ്ടി ഇദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ മൂലമാണ് വിശുദ്ധൻ കൂടുതൽ അറിയപ്പെടുന്നത്. ഇദ്ദേഹം ഉത്സാഹപൂർവം മുൻപുണ്ടായ മതപീഡനങ്ങളിൽ മറയ്ക്കപ്പെട്ട രക്തസാക്ഷികളുടെ കല്ലറകൾ തിരഞ്ഞ് കണ്ടുപിടിക്കുകയും അവയിലേക്കുള്ള നടപ്പാതകളിൽ കൽപ്പടവുകൾ വെട്ടിത്തെളിക്കുകയും അവിടേക്ക് തീർത്ഥാടകരെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. നിലവിലുള്ള പള്ളികൾ മനോഹരമാക്കുകയും ചെയ്തു. ഇതിൽ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിലെ ജ്ഞാനസ്നാന പീഠം നിർമ്മിക്കുകയും സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലെ നടപ്പാതകൾ നിർമ്മിക്കുകയും ചെയ്തു. യാഥാസ്ഥിക വിശ്വാസ രീതികളുടെ കടുത്ത സംരക്ഷകനായിരുന്നു വിശുദ്ധൻ. മാസെഡോണിയൂസ്, അപ്പോളിനാരിസ് തുടങ്ങിയവർ പ്രചരിപ്പിച്ചിരുന്ന മതാചാര രീതികളെ വിശുദ്ധൻ എതിർത്തു. കൂടാതെ കിഴക്കൻ നാസ്തികർക്ക് എതിരായും അദ്ദേഹം പ്രവർത്തിച്ചു. വലേൻഷ്യൻ ചക്രവർത്തി കത്തോലിക്ക വിശ്വാസിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്ന വലൻസ് നാസ്തികരുടെ സ്വാധീനത്തിൽ ആയിരുന്നു.
വിശുദ്ധ പത്രോസിന്റെ സിംഹാസനം ദമാസൂസ് പാപ്പയുടെ ഭരണത്തിൽ ബഹുമാനിക്കപ്പെട്ടത് പോലെ മറ്റൊരു കാലത്തും ബഹുമാനിക്കപ്പെട്ടിട്ടില്ല. റോമൻ അധീശത്വത്തിനായി അദ്ദേഹം അശ്രാന്തം പരിശ്രമിച്ചു. പ്രഥമ ന്യായാലയമെന്ന നിലയിൽ പരിശുദ്ധ സഭയുടെ അധീശത്വത്തെ അംഗീകരിക്കുവാൻ അദ്ദേഹം ഭരണാധികാരികളെ പ്രേരിപ്പിച്ചു. അധികാരശ്രേണിയിൽ അടുത്തതായി വരുന്നത് വിശുദ്ധ മാർക്കിന്റെ അലക്സാൻഡ്രിയായും റോമിലേക്ക് പോകുന്നതിന് മുമ്പ് പത്രോസ് ഭരിച്ച അന്തിയോക്കുമാണ്. തന്റെ എൺപത് വർഷക്കാലത്തെ ഭരണത്തിനു ശേഷം മുന്നൂറ്റി എൺപത്തിനാലിൽ ആണ് കടുത്ത ദൈവഭക്തനായ ദമാസൂസ് പാപ്പ അന്ത്യനിദ്ര കൈക്കൊണ്ടത്.